സുരക്ഷാ വീഴ്ച വരുത്തി അപകടമുണ്ടാക്കിയതിന് ഗിന്നസ് റെക്കോർഡ് നൃത്ത പരിപാടിയുടെ ഇവന്റ് മാനേജരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസെടുത്തതിന് പിന്നാലെ പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻസ് MDയും കോർഡിനേറ്ററും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി. അപകടത്തിന്റെ ഉത്തരവാദിത്വം സംഘാടകർക്ക് മാത്രമാണെന്ന വാദവുമായി ജിസിഡിഎ കൈകഴുകി.
Uma Thomas എം.എൽ.എ താഴെ വീണത് സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകതയാണെന്ന് ഉറപ്പിച്ച ശേഷമായിരുന്നു പോലീസ് അറസ്റ്റിലേക്ക് കടന്നത്. ഓസ്കാർ ഇവന്റ്സ് മാനേജർ കൃഷ്ണകുമാറിനെ സ്റ്റേഷൻ ജാമ്യം നൽകി പിന്നീട് വിട്ടു. പരിപാടിയുടെ മുഖ്യ സംഘാടകരായ Mridanga Visuals MD Nikesh Kumar, coordinator Janeesh എന്നിവരാണ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. അതേസമയം പരിപാടിക്ക് നിയമാനുസൃതമായ എല്ലാ അനുമതികളും വാങ്ങിയിട്ടില്ല എന്നാണ് പോലീസിന്റെ നിലപാട്. സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ലെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി.
എത്ര പേർ വരണുണ്ടെങ്കിൽ PWD നിന്ന്, ബന്ധപ്പെട്ട ഫയർഫോഴ്സ് നിന്ന്, മറ്റ് എഞ്ചിനീയേഴ്സ് നിന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലിയറൻസുകൾ അവർ വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ അത് വാങ്ങിക്കാത്തത് ശരിയല്ല.
സ്റ്റേഡിയത്തിന്റെ ഉടമകളായ ജിസിഡിഎയും സംഘാടകരെ പഴിച്ച് കൈകഴുകി.
സേഫ്റ്റിയും അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തമാണെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുവേണ്ടി ചെയ്യേണ്ട വിവിധ ഏജൻസികളെ കോർഡിനേറ്റ് ചെയ്യേണ്ട അവരുടെ കോർപ്പറേഷൻ, ഫയർ, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അതവർ വേണ്ടത്ര ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഇല്ല ഞാൻ തീർത്തിപ്പോൾ പറയുന്നില്ല. പക്ഷേ പരിശോധിച്ചിട്ട് വേണം. അതിൽ പരിശോധിക്കേണ്ട ഏജൻസി പോലീസ് തന്നെയാണ് പറയേണ്ടത്.
എന്നാൽ താൽക്കാലിക സ്റ്റേജ് നിർമ്മാണ സമയത്ത് ഇവിടെ എത്തിയ ജിസിഡിഎയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം പോരായ്മകൾ പരിഹരിക്കാൻ നിർദ്ദേശിച്ചില്ല. സ്റ്റേജിൽ വിളക്ക് കത്തിക്കൽ മാത്രമാണെന്ന സംഘാടകരുടെ വിശദീകരണം വിശ്വസിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. നൃത്തപരിപാടിക്ക് Kochi കോർപ്പറേഷൻ അനുമതികൾ നൽകിയിരുന്നില്ല. സംഘാടകരുടെ ക്ഷണം മേയർ എം അനിൽകുമാർ നിരസിക്കുകയും ചെയ്തിരുന്നു. Mathrubhumi News, Kochi.